നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയിൽ നിന്ന് വരുന്ന അപ്ഡേറ്റുകൾ എങ്ങനെയാണ്? കുടുംബത്തിന്റെ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞു. ശരിക്കും കോടതി ഇപ്പോൾ കുടുംബത്തോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. എങ്ങനെ മരിച്ചു എന്ന് കുടുംബം വിശദീകരിക്കണം. സംശയാസ്പദ സാഹചര്യമുണ്ട് എന്ന് കോടതിയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കോടതിയെ മാനിക്കുന്നു എന്ന് ഗോപൻ സ്വാമിയുടെ കുടുംബം പറയുന്നു. പക്ഷെ ഇപ്പോഴും കുടുംബം ഉറച്ചു നിൽക്കുന്നത് തങ്ങളെ തങ്ങളുടെ ക്ഷേത്ര വിശ്വാസങ്ങളെ, തങ്ങളുടെ ആചാരങ്ങളെ വ്രണപ്പെടുത്താൻ ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവർ ശ്രമിക്കുന്നു എന്നത് തന്നെയാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇളയ മകൻ ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോഴും പറയുന്നത്. തങ്ങളുടെ ആ ഒരു നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അച്ഛൻ യഥാർത്ഥത്തിൽ സമാധിയായതാണ്, അവിടെ സംശയാസ്പദമായ സാഹചര്യമൊന്നുമില്ല എന്നതിൽ തന്നെ മകൻ ഉറച്ചു നിൽക്കുകയാണ്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാതെ ഉത്തരങ്ങൾ പറഞ്ഞു എങ്കിലും വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു മകൻ എന്ന് വേണം ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇന്ന് രാവിലെ ഉണ്ടായ ചില സംഭവ വികാസങ്ങൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടുംബത്തിനകത്ത് അവരുടെ ഒരു മകന്റെ ഭാര്യ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുകയും ആ കുട്ടിയെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ആംബുലൻസിൽ അവസാനം ഈ കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ ഈ പെൺകുട്ടി വല്ലാത്ത സ്വഭാവ വൈകൃതങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കുടുംബം പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ കല്ലറ പൊളിക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടന്നപ്പോൾ അതിൽ പ്രതിഷേധിക്കാൻ കുടുംബം ഒന്നടങ്കം അവിടെ ചെന്നിരുന്നു. ആ പ്രതിഷേധത്തിനിടയിൽ ഇവരെ പോലീസ് വലിച്ചു നീക്കി കൊണ്ടുവരികയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടുള്ള മാനസിക ആഘാതമാണ് ആ ആഘാതമാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം ആ പെൺകുട്ടിയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഇപ്പോൾ കോടതി വളരെ കർശനമായ ചില നിലപാടുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. കോടതി ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഈ വിഷയം എങ്ങനെയാകും എന്നുള്ളത് ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ.
നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്താണിപ്പോൾ ഞങ്ങളുള്ളത്. ഇവിടെ ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകരും ക്യാമ്പ് ചെയ്യുകയാണെന്ന് തന്നെ പറയാം. കാരണം ഇവിടുത്തെ ഓരോ സംഭവ വികാസങ്ങളും എന്താണ് എന്നറിയാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് സകല മാധ്യമങ്ങളും. ഇന്നിപ്പോൾ രാവിലെ ഇവിടെ എത്തിയപ്പോഴാണ് ഗോപൻ സ്വാമിയുടെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യയ്ക്ക് മാനസികമായി എന്തോ ഒരു അസ്വാസ്ഥ്യം ഉണ്ടായി. അതിനെ തുടർന്ന് ഇപ്പോൾ ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആംബുലൻസ് എത്തിക്കഴിഞ്ഞു. അകത്തു നിന്ന് അവരെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അവർ വീട്ടുകാർ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടന്ന സംഭവങ്ങൾ കുട്ടിക്ക് വല്ലാത്ത ഒരു ആഘാതം സൃഷ്ടിച്ചു. മാധ്യമങ്ങൾ കടന്നു വന്നു. ആ മാധ്യമങ്ങൾ ഇവിടെ കുറേ നാൾ നേരം ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ കല്ലറ പൊളിക്കണം അങ്ങനെയുള്ള നീക്കങ്ങൾ നടന്നു. അങ്ങനെ ആ കല്ലറ പൊളിക്കുന്ന സമയത്ത്, പൊളിക്കാൻ തുടങ്ങിയ സമയത്ത് പ്രതിഷേധവുമായിട്ടാണ് കുടുംബം ഇവിടെ പ്രതികരിച്ചത്. അപ്പോൾ ആ ആ ഒരു സംഭവ വികാസത്തിൻ്റെ തുടർച്ചയായിട്ട് കുട്ടിക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകുന്നു, വയ്യാതെയായി എന്നാണ് പറയുന്നത്. ഗോപൻ സ്വാമിയുടെ ഭാര്യയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസിലേക്ക് കയറ്റുന്നുണ്ട്. വല്ലാതെ ക്ഷീണിതയായിട്ടുണ്ട്, മുഖത്തിൽ നിന്ന് കണ്ടാൽ മനസ്സിലാകും. മാനസികമായി ഈ സാഹചര്യങ്ങളെല്ലാം കൂടി കണ്ടിട്ട് ഒരുപക്ഷെ താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ ആയിരിക്കാം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കും എന്നുള്ളതാണ് കുടുംബം അറിയിക്കുന്നത്. വീട് പൂട്ടി അവർ പോവുകയാണ്. പക്ഷെ ഇവിടെ പോലീസ് കാവലുണ്ട്, ഇപ്പോഴും കല്ലറയ്ക്ക് പോലീസ് കാവലുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി അടുത്ത നടപടി എന്താണ് എന്നുള്ളത് വന്നിട്ടില്ല. നോട്ടീസ് കൊടുക്കും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അവിടെ മാത്ര അവിടെ എത്തി നിൽക്കുകയാണ്. മറ്റ് കാര്യങ്ങളൊന്നും അപ്ഡേഷൻ വന്നിട്ടില്ല. ഈ കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് ഗോപൻ സ്വാമി സമാധിയായത് എന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ അന്നത്തെ ദിവസം ഇവിടെ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്ത് ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയതിന് ശേഷമാണ് നാട്ടുകാർ അടക്കം അറിയുന്നത്. പലരും സംഭവ സമയത്ത് എന്താണ് സംഭവിച്ചത് എന്ന് അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ദുരൂഹതയുണ്ട് എന്ന് നാട്ടുകാർ ഉൾപ്പെടെ ആരോപിച്ച് രംഗത്തെത്തിയത്. എന്നാൽ നാട്ടുകാരിൽ ഭൂരിഭാഗവും ഈ കുടുംബത്തിന് സപ്പോർട്ടാണ്. ഗോപൻ സ്വാമിയെ അറിയുന്നവർ, അദ്ദേഹത്തിൻ്റെ രീതികൾ അറിയുന്നവർ, അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുള്ള വാക്കുകൾ കേട്ടിട്ടുള്ളവർ, അവരെല്ലാവരും അതിൽ ഒരു ഭൂരിഭാഗവും ഈ കുടുംബത്തിനോടൊപ്പം തന്നെയാണ് എന്ന് പറയാം. ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ഇവർക്കെതിരെ പ്രതികരിക്കുന്നത്. അത് ഇവരോടുള്ള ഒരു വൈരാഗ്യം തീർക്കാനാണ് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന പ്രമുഖരായവർ ഉൾപ്പെടെ പറഞ്ഞത്. എന്തായാലും നിയമം ഇവരുടെ കൂടെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങളിലൂടെ മനസ്സിലാവുന്നത്.